പുലരി സന്തോഷത്തിൻ വർണ്ണഗിരി നേടിയെടുത്തു നേതാക്കൾ നമ്മുടെ നാടിൻ സ്വാതന്ത്ര്യം. ഒന്നിച്ചവരം നടരാടി, ഒരുമയിൽ നിന്നവർ പോരാടി, ഓർക്കും നമ്മൾ ധീരചരിത്രം, ചേർത്തു നോക്കും ഈ സുദിനം. വെള്ളക്കാരുടെ ക്രൂരതകൾ പമ്പ കടത്തി നേതാക്കൾ പീരങ്കിയുടെ മുന്നിൽ പോലും പതറാതെന്നവർ മുന്നേറി. സ്വാതന്ത്ര്യത്തിൻ നാളിന്ന് ഓർക്കാമെത്ര മനീഷകളെ ഓർമ്മയിൽ ജീവിക്കും മാതൃക കാട്ടിയ നേതാക്കൾ. സ്വാതന്ത്ര്യത്തിൻ പൊൻപുലരി സന്തോഷത്തിൻ വർണ്ണഗിരി നേടിയെടുത്തു നേതാക്കൾ നമ്മുടെ നാടിൻ സ്വാതന്ത്ര്യം.
ഭാരതീയരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പന്നവും വൈവിധ്യപൂർണവുമായ അതിൻ്റെ പരാമ്പര പരാപര സമ്പത്തിൽ ഞാൻ അഭിമാനിക്കുന്നു. ആ സമ്പത്തിന് അർഹനാകുവാൻ ഞാൻ എപ്പോഴും ശ്രമിക്കുന്നതാണ്. ഞാൻ എൻ്റെ മാതാപിതാക്കളെയും ഗുരുജനങ്ങളെയും.
സംബന്ധിക്കുന്ന രാജ്യസ്നേഹികളായ ഇന്ത്യക്കാരെ, അസ്സലാമു അലൈക്കും. ഇന്ത്യ ഒരിക്കലിലൂടെ അതിന്റെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. വൈദേശിക ആധിപത്യത്തിൽ നിന്നും ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ ആഹ്ലാദത്തിലാണ് ഓരോ മുസ്ലിങ്ങളും. ഓരോ വർഷവും ഓരോ ഇന്ത്യക്കാരും അത് ആഘോഷിക്കുന്നത്. രാജ്യത്തിന്റെ മുഴുവൻ സ്വത്തുക്കളും തട്ടിയെടുക്കുകയും ഈ മണ്ണിൽ പിറന്നു വീണ ഓരോ പൗരന്മാരെയും അടിച്ചേൽപ്പിക്കുകയും ചെയ്തിരുന്ന ബ്രിട്ടീഷുകാരെ ബ്രിട്ടീഷുകാരെ പടപൊരുതിയാണ് നമ്മുടെ പൂർവികർ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം വാങ്ങിത്തന്നത്. പ്രിയമുള്ളവരെ, അതിനായി അവർ രക്തമൊഴുക്കിയിട്ടുണ്ട്, അവരുടെ ശരീരം ബലി നൽകിയിട്ടുണ്ട്. കൊടിയ പീഡനങ്ങൾക്ക് ഇരയായവരും അവരുടെ കൂട്ടത്തിലുണ്ട്. അവർ അനുഭവിച്ച ത്യാഗത്തിന്റെ ഫലമാണ് നാം ഇന്ന് അനുഭവിക്കുന്നത്. രാജ്യം രാജ്യം സ്വതന്ത്രമാകുമ്പോൾ ഏതെങ്കിലും മതക്കാരായിരുന്നില്ല രംഗത്തുണ്ടായിരുന്നത്. രാജ്യത്തെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും എല്ലാം അതിലുണ്ടായിരുന്നു. പിറന്ന മണ്ണ് വൈദേശികരിൽ നിന്ന് പിടിച്ചു വാങ്ങാൻ അവർ അരയും തലയും മുറുക്കിയിരുന്നു. ഖേദകരമെന്ന് പറയട്ടെ, അധികാരം ഉപയോഗിച്ച് ചിലർ രാജ്യത്തെ വെട്ടി മുറിക്കാൻ ശ്രമിക്കുന്നു, വിഭജിക്കാൻ ശ്രമിക്കുന്നു. രാജ്യത്തെ പൗരന്മാർ സ്വാതന്ത്ര്യം ഹനിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ രാജ്യം നമ്മുടെ പൂർവികർ തോളോട് തോൾ ചേർന്ന് പടപൊരുതി സ്വാതന്ത്ര്യമാക്കിയ നാടാണ്. സ്നേഹം, പരസ്പരം ബഹുമാനം ഉൾച്ചേർന്ന അവരുടെ മനസ്സുകൾ, ആ പാരമ്പര്യം എന്നും ഇവിടെ നിലനിൽക്കട്ടെ. കൂട്ടത്തിൽ ഒരു കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സ്വാതന്ത്ര്യദിനവേളയിൽ നമ്മുടെ നാട് ഒരു ദുരന്തത്തിനെ നടുക്കുന്ന വേദനയിലാണ്. വയനാട് ജില്ലയിലെ മുണ്ടക്കൈയിലുണ്ടായ ദുരന്തത്തിൽ ഒരുപാട് മനുഷ്യർ ജീവൻ പൊലിഞ്ഞു വീട് പൊലിഞ്ഞുപോയി, വീടുകൾ നഷ്ടമായി. രാജ്യത്ത് മനുഷ്യ പറ്റുള്ള മനുഷ്യർ അവിടെ എത്തി അവിടെ ഓടിയെത്തി സ്വാതന്ത്ര്യ പ്രവർത്തനങ്ങളിൽ വ്യാപുരമായി. നോക്കുക, അവിടെ മരണപ്പെട്ടവർ എല്ലാ മതക്കാരുമുണ്ട്. രക്ഷാപ്രവർത്തനങ്ങളിലും ഈ ഐക്യമുണ്ട്. ഇതാണ് ഇന്ത്യയിലെ മനുഷ്യരുടെ മനസ്സ്. ഇതേ മനം നിറ തന്നെയായിരുന്നു വിദേശികളെ ഓടിക്കുമ്പോൾ നമ്മുടെ പൂർവികർ ചെയ്തത്. ഇത് നിലനിൽക്കണം. ഇതാകട്ടെ ഈ വർഷത്തെ സ്വാതന്ത്ര്യ ദിനത്തിലെ നമ്മുടെ സന്ദേശം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.